10 വർഷത്തെ മോദി ഭരണം രാജ്യത്തിന് എന്ത് നൽകിയെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമുക്ക് അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. അടിക്കടി ഉണ്ടാകുന്ന വിലക്കയറ്റം ജനജീവിതത്തെ സാരമായി ബാധിച്ചതാണ്. എന്നിരുന്നാലും ഇത്തവണ മോദിക്ക് തന്നെ മൂന്നാം ഊഴവും ലഭിച്ചു. പക്ഷേ ഞാണിന്മേലാണ് മോദിയുടെ മൂന്നാം ഭരണം മുന്നോട്ട് പോകുന്നത്. 400-ലധികം സീറ്റുകൾ എന്നുള്ള അവകാശവാദം തകരുന്നതിൽ ഈ വിലക്കയറ്റവും ഒരു ഘടകമാണ്. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് വേറിട്ടൊരു പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിന് മുന്നിൽ പ്രതിപക്ഷം നടത്തിയത്. രാജ്യത്ത് പച്ചക്കറി വിലക്കയറ്റം അനിയന്ത്രിതമാണ്. തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സാധാരണക്കാരന് പച്ചക്കറി വാങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. കൂടാതെ എല്ലാ പാചകത്തിലും ഉപയോഗിക്കുന്ന ഉള്ളി നിലവിൽ സാധാരണക്കാരെ കണ്ണീരിലാഴ്ത്തുകയാണ്. കഴിഞ്ഞ 4-5 മാസമായി ഉള്ളി വില കുതിച്ചുയരുകയാണ്. നിലവിൽ വിപണിയിൽ ഒരു കിലോ ഉള്ളിക്ക് 50 രൂപയ്ക്ക് മുകളിലാണ് വില. ചിലയിടങ്ങളിൽ 60 രൂപക്കാണ് വിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഉള്ളിയുടെയും മറ്റ് പച്ചക്കറികളുടെയും വിലവർധനവിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പാർട്ടി പാർലമെന്റ് കവാടത്തിന് മുൻപിൽ വേറിട്ടൊരു പ്രതിഷേധം നടത്തി. കോൺഗ്രസ്, DMK, Trinamool Congress, Shiv Sena, Uddhav വിഭാഗം ഉൾപ്പെടെയുള്ള വിവിധ പ്രതിപക്ഷ പാർട്ടികളുടെ എംപിമാർ ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായിരുന്നു. കഴുത്തിൽ ഉള്ളി കൊണ്ടുണ്ടാക്കിയ മാലകൾ അണിഞ്ഞാണ് വിലവർധനവിനെതിരെ മുദ്രാവാക്യം പ്രതിപക്ഷം വിളിച്ചത്. കർഷകർക്ക് വേണ്ടിയുള്ള ശബ്ദം പാർലമെന്റിനകത്തും ഇതുപോലെ ഉയരുമെന്നും പ്രതിപക്ഷ നേതാക്കൾ പറയുന്നുമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ വീഡിയോ ദൃശ്യത്തിലേക്ക്.
Makar Dwar against the price rise. Right behind me you can see the MPs of different opposition political parties who are now protesting. The MPs from DMK, Shiv Sena, UBT, TMC, Congress, they all are present, and you can clearly see as to how the few MPs are also wearing the garland of onion, and this is